ഭൂരഹിതരായ പട്ടികവർഗ്ഗക്കാരുടെ പുനരധിവാസം പദ്ധതിക്കായി 42 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ്ഗ മേഖലയിൽ നടപ്പിലാക്കുന്ന മാനവശേഷി വിഭവശേഷി പദ്ധതിക്കായിട്ട് 33.25 കോടി വകയിരുത്തുന്നു. സാർ, മറ്റു വിഭാഗങ്ങളുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമ പദ്ധതിക്കായിട്ട് 167 കോടി രൂപ വകയിരുത്തുന്നു. പിന്നോക്ക വികസന ക്ഷേമ കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തിനായിട്ട് 9 കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാന സർക്കാർ ആരംഭിച്ച കെടാവിളക്ക് പദ്ധതിക്കായിട്ട് 15 കോടി രൂപ വകയിരുത്തുന്നു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിന്. OBC, OEC, DNT വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് PM Yashasvi pre matric scholarship നൽകുന്ന സംസ്ഥാന വിഹിതമായി 8 കോടി രൂപയും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിന് സംസ്ഥാന വിഹിതമായി 58 കോടി രൂപയും വകയിരുത്തുന്നു. സാർ, ന്യൂനപക്ഷ ക്ഷേമത്തിന് 73.63 കോടി രൂപ വകയിരുത്തുന്നു. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് 9.6 കോടിയും ന്യൂനപക്ഷ വിവിധ നൈപുണ്യ പദ്ധതികൾക്കായിട്ട് 7.02 കോടി രൂപയും വകയിരുത്തുന്നു. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതായിട്ട് 1 കോടി രൂപ വകയിരുത്തുന്നു. കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ്റെ ഓഹരി മൂലധനമായി 10 കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറിയ സാഹചര്യത്തിൽ അത്തരം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി മാർഗ്ഗദീപം എന്ന പേരിൽ ഒരു പുതിയ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇതിനായി 20 കോടി രൂപ മാറ്റിവെക്കുന്നു.